ബസ്സിടിച്ച അപകടത്തെക്കുറിച്ചും മരണത്തെ മുന്നിൽ കണ്ട് ജീവിച്ചതിനെക്കുറിച്ചുമൊക്കെ സീരിയൽ നടൻ karthik prasaad സംസാരിക്കുകയാണ്. മലയാളത്തിലൊരു യൂട്യൂബ് ചാനലിൽ നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് karthik prasaad സംസാരിക്കുന്നത്. ദേഹം മുഴുവൻ പൊള്ളലേറ്റ പ്രതീതിയായിരുന്നു തനിക്ക് അപകടം നടന്നതിന് ശേഷമെന്നും karthik prasaad പറയുകയാണ്. ഇതിനോടകം തന്നെ പത്തോളം സർജറികൾ കാലിന് മാത്രം ചെയ്തുവെന്നും കാർത്തിക് പറയുന്നു. ആറുമാസമായി അഭിനയത്തിൽ നിന്നും താൻ വിട്ടുനിൽക്കുകയാണെന്നും കാർത്തിക് പറയുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് തനിക്ക് അപകടം സംഭവിച്ചത്. സീരിയൽ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് തനിക്ക് അപകടം സംഭവിക്കുന്നതെന്നും നടൻ പറയുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോവുകയായിരുന്നു. അതിനിടെയാണ് പുറകിൽ നിന്നും വന്ന K S R T C Swift bus തന്നെ ഇടിക്കുന്നതെന്നും നടൻ പറയുന്നു. അപകട സ്ഥലത്ത് വെച്ച് തന്നെ താൻ ആർട്ടിസ്റ്റാണെന്ന് പലരും തിരിച്ചറിഞ്ഞിരുന്നുവെന്നും അവർ അത് പറയുന്നതെല്ലാം തനിക്ക് കേൾക്കാമായിരുന്നുവെന്നും karthik prasaad പറയുന്നുണ്ട്. അപകടം നടന്ന വണ്ടിയിൽ കയറ്റുന്നതുവരെയുള്ള കാര്യങ്ങൾ തനിക്ക് ഓർമ്മയുണ്ട്, എന്നാൽ പിന്നെ ഒന്നും തനിക്ക് ഓർമ്മയില്ല എന്നും karthik prasaad പറയുകയാണ്. ആശുപത്രിയിൽ എത്തിയതിനു ശേഷം ഡോക്ടർ പറഞ്ഞിട്ടാണ് തനിക്ക് അപകടം സംഭവിച്ചുവെന്നും പരിക്കുണ്ടെന്നുമൊക്കെ താൻ മനസ്സിലാക്കുന്നെന്നും karthik prasaad പറയുന്നു. കാലിലെ ഞരമ്പുകളെല്ലാം പോയിരുന്നു. സ്കാനിങ്ങിന് ശേഷം കാൽ മുറിച്ച് കളയണമെന്നാണ് ഡോക്ടർമാർ ആദ്യം പറഞ്ഞത്. സീരിയലിനൊപ്പം തന്നെ താൻ മാതൃഭൂമി പത്രത്തിലും ജോലി ചെയ്യുന്നുണ്ടെന്നും karthik prasaad പറയുന്നു. മാതൃഭൂമിയിൽ തനിക്കൊപ്പം ജോലി ചെയ്യുന്നവരാണ് തന്നോട് പറഞ്ഞത് കാല് മുറിച്ചു കളയണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു എന്ന കാര്യം. പക്ഷേ കാൽ മുറിക്കേണ്ട, ഓപ്പറേഷൻ മതിയെന്ന് മാതൃഭൂമിയിലെ സുഹൃത്തുക്കൾ തന്നോട് പറഞ്ഞുവെന്നും അങ്ങനെയാണ് ഓപ്പറേഷൻ നടത്തിയതെന്നും അത് സക്സസ് ആയെന്നും കാർത്തിക് പറയുകയാണ്. ഇതുവരെ മാത്രമായി പത്തോളം സർജറികൾ കാലിന് മാത്രം ചെയ്തിട്ടുണ്ട്. ഒരു സർവൈവൽ സ്റ്റേജിലാണ് താൻ ഇപ്പോഴുള്ളതെന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടിട്ട് അഭിനയം വീണ്ടും തുടങ്ങണമെന്ന ആഗ്രഹത്തിലാണ് താനെന്നും karthik prasaad പറയുകയാണ്. ഡ്രസ്സിങ്ങിന് പോകുന്നതെല്ലാം ആംബുലൻസിലായിരുന്നുവെന്നും ചിലപ്പോഴൊക്കെ തന്റെ കാല് ഡ്രസ്സ് ചെയ്യുമ്പോൾ താൻ കാലിന്റെ അവസ്ഥ കണ്ട് പൊട്ടിക്കരയുമെന്നും തന്റെ കാലായിട്ട് പോലും തനിക്ക് തോന്നിയിട്ടില്ല എന്നും വല്ലാത്തൊരു സങ്കടമായിരുന്നു അപ്പോഴെന്നും karthik prasaad പറയുകയാണ്. എന്നാൽ നിങ്ങൾ ഭയങ്കര ഭാഗ്യവാനാണ്, ഇപ്പോഴും ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് തന്നെ ആശ്വസിപ്പിക്കാനെത്തിയ ഡോക്ടർ പറയുന്നതെന്നും karthik prasaad പറയുന്നു. അച്ഛനും അമ്മയും ചേട്ടനും കുടുംബവും karthik prasadിന്റെ ഭാര്യയും മകനും മകളും അടങ്ങുന്നതാണ് karthik prasadിന്റെ കുടുംബം. തനിക്ക് അപകടം പറ്റിയതിനു ശേഷം മരിച്ച വീട് പോലെയായിരുന്നു തന്റെ കുടുംബമെന്നും karthik prasaad പറയുകയാണ്. മാത്രമല്ല, തന്നെ സ്ട്രക്ചറിൽ കൊണ്ടുവരുന്നത് കാണുമ്പോൾ അമ്മയും ഭാര്യയും മക്കളുമെല്ലാം മൂലയിലിരുന്ന് കരയുവാൻ തുടങ്ങുമായിരുന്നു. തന്റെ ശബ്ദം വീട്ടിൽ ഉയരാതായതോടെ തന്റെ ആറു വയസ്സുള്ള മകനും ഒതുങ്ങിക്കൂടിപ്പോയി. അവനും അധികം സംസാരിക്കാതെയായി എന്നും karthik prasaad പറയുന്നുണ്ട്. തനിക്കൊന്നും സ്വയം ചെയ്യുവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാത്തിനും ഒപ്പം നിന്നത് ഭാര്യയായിരുന്നു. തീർത്താൽ തീരാത്ത നന്ദി തന്റെ ഭാര്യയോടും കുടുംബത്തോടും ഉണ്ടെന്നാണ് karthik prasaad പറയുന്നത്. അതുപോലെ തന്നെ ഇനി അഭിനയിക്കുവാൻ തനിക്ക് പറ്റില്ലേ എന്ന് വരെ തനിക്ക് തോന്നൽ വന്നിരുന്നുവെന്നും ഒരുപാട് ചോദ്യങ്ങൾ അത്തരത്തിൽ തന്റെ മനസ്സിലേക്ക് വന്നിരുന്നുവെന്നും കാർത്തിക് പറയുകയാണ്.
പതിനഞ്ച് വർഷത്തോളം ചാൻസ് ചോദിച്ച് നടന്നിട്ടാണ് സീരിയലിലേക്കൊരു അവസരം കിട്ടുന്നത്. അതിനി പൂർണ്ണമായും ഇല്ലാതെയാകുമോ എന്നൊക്കെ തനിക്ക് തോന്നിയിരുന്നു. അതുപോലെ തന്നെ സീരിയൽ രംഗത്ത് തനിക്കൊപ്പം പ്രവർത്തിച്ചവരെല്ലാം തന്നെ തന്നെ കാണാൻ വന്നിരുന്നുവെന്നും സീരിയലിൽ തന്റെ കഥാപാത്രത്തിനും അപകടം സംഭവിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ കഥ പോകുന്നതെന്നും karthik prasaad പറയുന്നു. രണ്ട് മാസം കഴിയുമ്പോൾ സീരിയലിൽ തിരിച്ച് ജോയിൻ ചെയ്യുവാനാകും. സീരിയൽ പ്രേക്ഷകർ തന്നെ കാണുമ്പോൾ സ്നേഹം പ്രകടിപ്പിക്കാനും പ്രാർത്ഥിക്കാറുണ്ടെന്ന് പറയാനുമൊക്കെ വരാറുണ്ടെന്നും കാർത്തിക് പറയുന്നുണ്ട്. അവരുടെ വീട്ടിൽ ഒരാൾക്ക് അപകടം പറ്റിയതുപോലെയാണ് അവർ തന്നോട് പെരുമാറുന്നതെന്നും karthik prasaad പറയുന്നു. അതുപോലെ തന്നെ കൂട്ടുകാരൊക്കെ തന്നെ കാണാൻ വരുമ്പോഴും വല്ലാത്ത സങ്കടം തനിക്ക് വരുമെന്നും ഇപ്പോൾ അവർക്ക് താനൊരു അത്ഭുതമാണെന്നും karthik prasaad പറയുകയാണ്. നീ ഇത്ര വേഗം കയറി വന്നല്ലോ എന്ന് അവർ തന്നെ കണ്ട് പറയുമെന്നും karthik prasaad ഓർക്കുന്നു. അതേസമയം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ നടനാണ് karthik prasaad. പ്രേക്ഷക മനസ്സുകളിൽ സ്ഥാനം പിടിച്ച Mounaragam എന്ന ടെലിവിഷൻ പരമ്പരയിലെ ബൈജു എന്ന കഥാപാത്രമാണ് കാർത്തിക് പ്രസാദിനെ കുടുംബ പ്രേക്ഷകർക്കിടയിൽ പ്രശസ്തനാക്കി മാറ്റിയത്. ഈ ഒരു പരമ്പരയുടെ ആരാധകർക്ക് മുഖ്യ കഥാപാത്രങ്ങൾ കഴിഞ്ഞാൽ ഏറെ ഇഷ്ടം ബൈജു എന്ന കഥാപാത്രത്തെയാണ്. മാനസിക വളർച്ച കുറഞ്ഞ ബൈജു എന്ന കഥാപാത്രത്തെ വളരെ തന്മയത്വത്തോടെ തന്നെയാണ് കോഴിക്കോട് സ്വദേശിയായ karthik prasaad അവതരിപ്പിച്ചിരിക്കുന്നത്. karthik prasaad ഇരുപതോളം വർഷങ്ങളായി സിനിമാ സീരിയൽ രംഗത്തുണ്ട്. എന്നാൽ പക്ഷേ ആരാധക മനസ്സിലേക്ക് ചേക്കേറുന്നത് മൗനരാഗത്തിലെ ബൈജു ആയതിനു ശേഷമാണ്. സിനിമയ്ക്കും സീരിയലിനും ഒക്കെ പുറമെ കരിയറിന്റെ തുടക്കകാലത്ത് നിരവധി മലയാളം ആൽബം സോങ്ങുകളിലും karthik prasaad തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഹിറ്റായി മാറിയ അരിപ്പോ തിരിപ്പോ എന്ന് തുടങ്ങുന്ന മാപ്പിളപ്പാട്ടിൽ മണവാളനായി എത്തിയതും karthik prasaad ആയിരുന്നു. അപകടത്തിന് ശേഷം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുക കൂടിയാണ് താരം ഇപ്പോൾ. അപകടത്തിൽ സാരമായി പരിക്കേറ്റ കാർത്തിക് ഇപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കുവാനുള്ള ശ്രമത്തിലുമാണ്. സുഖം പ്രാപിച്ചു വരുന്നതിന്റെ സന്തോഷം അടുത്തിടെ തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴി കാർത്തിക് പങ്കിട്ടപ്പോൾ ഏറെ വൈറലായി മാറിയിരുന്നു ഇത്. കാർത്തിക്കിന്റെ തിരിച്ചുവരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കുടുംബവും സഹപ്രവർത്തകരും ആരാധകരും ഒരുപോലെ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.